എണ്ണ കാച്ചുന്ന ടൈമിൽ ഓരോ പാകങ്ങളുണ്ട്. അതായത് അരക്ക് പാകം, മണൽ പാകം, ചരൽ പാകം അങ്ങനെയുണ്ട്. അത് നമ്മുടെ കൽക്കം നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ അടിയിലുണ്ടാവും കൽക്കം. അത് നോക്കിയിട്ടാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. കാണുന്നുണ്ടോ? ഇതാണ്. ഓക്കെ. എന്നിട്ട് ഈ പാകം കറക്റ്റ് അല്ലാതെയാണോ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് എങ്കിൽ ഗുണത്തിലധികം ദോഷം ഉണ്ടായിരിക്കും. അതായത് കൂടുതൽ മുടി കൊഴിയും, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വരാൻ ചാൻസ് കൂടുതലാണ്.
നമ്മുടെ ചില കസ്റ്റമേഴ്സ് അവരുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോൾ മുടി കൊഴിച്ചിൽ കൂടുന്നു, അല്ലെങ്കിൽ ഗ്രോ നേച്ചറിൻ്റെ അത്ര റിസൾട്ട് അതിന് കിട്ടുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിനൊരു കാരണം ഇതായിരിക്കാം, കൽക്കത്തിൻ്റെ മൂപ്പ്, ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്ന മെത്തേഡൊന്നും കറക്റ്റ് ആവുന്നുണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഇൻഗ്രീഡിയൻസിൽ വരുന്ന വ്യത്യാസമാണ്. ഉദാഹരണത്തിന് ഹെയർ ഓയിലിൻ്റെ കാര്യത്തിലാണ് എങ്കിൽ മുടിക്കും അതുപോലെ തലയോട്ടിക്കും വരുന്ന ഓരോ പ്രശ്നങ്ങളും കണക്കിലെടുത്ത് അതിന് പരിഹാരം നൽകുന്ന പച്ചമരുന്നുകളും ആയുർവേദ മരുന്നുകളും ഡോക്ടേഴ്സിൻ്റെ സഹായത്തോടെ സെലക്ട് ചെയ്തിട്ടാണ് Grow Nature hair care ഓയിലും ആൻറ്റി ഡാൻഡ്രഫ് ഓയിലും തയ്യാറാക്കിയിട്ടുള്ളത്.